Boche Gold and Diamonds.
35-ാം Tirur ഉപജില്ലാ കലോത്സവത്തിൽ ആവേശമൊട്ടും കുറയാതെ മത്സരങ്ങൾ പൊടിപാറി. കലോത്സവത്തിന്റെ രണ്ടാം ദിനത്തിൽ കലോത്സവ നഗരിയിൽ വട്ടപ്പാട്ടിന്റെയും ഒപ്പനയുടെയും വേദിയായ വേദി ഒന്നിൽ കാണികൾ തിങ്ങി നിറഞ്ഞു.
മുഹബത്തുമായി കുളിർ പൊങ്കും കരളുമായി
മണവാളന്റെ നാണവും തോഴന്മാരുടെ താളം പിടിച്ചുള്ള വട്ടപ്പാട്ടും കാണികളുടെ ഹരം കൂട്ടി. ചിരിക്കുന്ന മണവാട്ടികളും തോഴിമാരും കൂടി ചേർന്നപ്പോൾ വേദി ഒന്നിലേക്കുള്ള കാണികളുടെ ഒഴുക്കുകൂടി.
അതിശ ഇതളായിട്ടിശലും നീട്ടി ചൊരിക്കുന്നു മൊഞ്ചുടെ മുഹബ.
ഒട്ടുമിക്ക കലോത്സവ വേദികളിലെയും പോലെ തന്നെ മണവാട്ടിമാരെയും മണവാളന്മാരെയും കാണുവാൻ കാഴ്ചക്കാരുമേറി. ആവേശകരമായ മത്സരത്തിൽ വട്ടപ്പാട്ട് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ആലത്തിയൂർ സ്കൂൾ ഒന്നാം സ്ഥാനത്തിന് അർഹരായി. ഇതിൽ വലിയ സന്തോഷമുണ്ടെന്നും സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കുമെന്നും ഇവർ പറയുന്നു.
നമ്മുടെ കലോത്സവ നഗരിയിൽ വളരെ വാശിയേറിയ പോരാട്ടമായിരുന്നു വട്ടപ്പാട്ടിനത്. ഇവിടുത്തെ കാണികളായ പോലും വളരെ ആവേശത്തോടു കൂടി തന്നെയായിരുന്നു കാണികളുടെ പോലും പ്രതികരണം. എന്തായാലും വട്ടപ്പാട്ടിന് ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് നേടിയിട്ടുള്ളത് നമ്മുടെ ആലത്തിയൂർ സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ആലത്തിയൂർ സ്കൂളിലാണ് ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് ഉള്ളത്. അവരിപ്പോൾ നമ്മളോടൊപ്പം ഉണ്ട്. മണവാളൻ വീട്ടിൽ പോയിട്ടുണ്ട്, പക്ഷേ ബാക്കിയുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവരോട് അവരുടെ കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കാം. ഫസ്റ്റ് നിങ്ങൾക്കാണല്ലോ അല്ലേ? എന്ത് തോന്നുന്നു?
ആ, ഫസ്റ്റ് സന്തോഷം, വളരെയധികം സന്തോഷം.
സന്തോഷമായിരിക്കും അല്ലേ?
ഞാൻ കുറേ കാലത്ത് ഞങ്ങൾ പ്രാക്ടീസ് കൊണ്ട് ഫലമായിട്ട് ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു.
സന്തോഷം മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇത്രയും കാലം പ്രാക്ടീസ് ചെയ്തപ്പോൾ നിങ്ങളുടെ പ്രാക്ടീസ് ടൈമിൽ ഉണ്ടായിരുന്ന ആ ഒരു അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ആ, അതുപോലെ ഫസ്റ്റ് കിട്ടാൻ കാരണം സാറ് തന്നെ വരണം. സാറ് ഒരു നിർബന്ധ പ്രകാരമാണ്. എന്നുവെച്ചാൽ സാറ് നേരത്തെ വരും, എല്ലാവരും വിളിക്കും. ഞങ്ങളൊരു എന്താ പറയണ്ടേന്ന് അറിയില്ല.
സന്തോഷം കൊണ്ടൊന്നും പറയാൻ പറ്റണില്ല.
അപ്പോൾ ഇവരുടെ മാഷ് നമ്മുടെ നൻസാർ മാഷ് കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് മാഷിനോട് കാര്യങ്ങൾ ചോദിക്കാം. മാഷ് ഇപ്പൊ എത്ര വർഷമായിട്ട്
ഞാൻ വട്ടപ്പാട്ട് പരിശീലന രംഗത്ത് 11 വർഷമായിട്ട് നമ്മൾ തിരൂർ സബ് ജില്ലയിലുണ്ട്. ഈ 11 വർഷവും ഭാഗ്യവശാൽ നമുക്ക് തന്നെ ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്. പാലത്തീർ സ്കൂളിൽ ഞാൻ അധ്യാപകനായി കയറിയിട്ട് 7 വർഷമായി. ഈ 7 വർഷവും നമ്മുടെ സ്കൂളിൽ തന്നെയാണ് ഫസ്റ്റ്.
ഫസ്റ്റ്
മുമ്പ് വർക്ക് ചെയ്തിരുന്നത് പ്രൈവറ്റ് സ്കൂളിലും അവിടെ തന്നെ ആയിരുന്നു. എന്തായാലും തിരൂർ സബ് ജില്ല ഹയർ സെക്കൻഡറി സെക്ഷൻ ഞങ്ങൾ ഇതുവരെയും വിട്ടുകൊടുത്തിട്ടില്ല.
കൈയടക്കിയത്?
നല്ല രീതിയിലുള്ള ചിട്ടയായ പരിശീലനമാണ്. അതിനൊത്ത് നമ്മുടെ മക്കളൊക്കെ നമ്മോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇതിൻ്റെ സെലക്ഷൻ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത് പാട്ട് പാടുക എന്നുള്ളതാണ്. ഇൻബോണായിട്ട് പാടാൻ കഴിവുള്ള കുട്ടികളെ സെലക്ട് ചെയ്ത് വരുമ്പോൾ നമുക്ക് പഠിപ്പിക്കാനും അവർക്ക് വേണ്ടുന്ന കൃത്യമായ രീതിയിൽ പരിശീലനം കൊടുക്കുമ്പം ഓട്ടോമാറ്റിക് റിസൾട്ട് അതിൻ്റെ കൂടെ വരാറുണ്ട്.
ഇനിയിപ്പോ ജില്ലയിലും ഫസ്റ്റ് വാങ്ങി സ്റ്റേറ്റിലെത്തുവോ?
അങ്ങനെയാണ് ആഗ്രഹം, അങ്ങനെയാണ് നമ്മളെ ആഗ്രഹം.
നിന്നൊരു ഉഷാറില്ലല്ലോ, നിങ്ങൾക്ക് എത്തൂലേ?
മലർവാസ സുഗന്ധ മുസ്തഫാവേ മാനിമ്പ മധുഹാസ മുഖബത്തിൻ കുളിര് നാണത്തിൽ ഖദിജാബി ചിരി തൂകി നിണ്ടാനേ.
ഒന്നാം സ്ഥാനം ഞങ്ങൾക്ക് സ്വന്തമാണെന്ന് ഒപ്പന കുട്ടികൾ ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്.
35ാമത് തിരൂർ ഉപജില്ലാ കലോത്സവ നഗരിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ UP school വിഭാഗത്തിലെ പെൺകുട്ടികളുടെ ഒപ്പന മത്സരം നടക്കാനിരിക്കുകയാണ് വേദി ഒന്നിൽ. അപ്പോൾ എൻ്റെ കൂടെ ഇന്ന് രണ്ട് മണവാട്ടികളും അവരുടെ ടീമുമാണുള്ളത്. ചേന്നര VVUP സ്കൂളും തിരൂർ GMUP സ്കൂളുമാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും അവരോട് അവരുടെ ഈ ഒരു മത്സരത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. അപ്പോൾ നിങ്ങളൊക്കെ റെഡിയാണോ എല്ലാവരും മത്സരത്തിന്? ഇപ്പോൾ ഈ രണ്ട് ടീമും കൂടെ നിൽക്കുന്നുണ്ടല്ലോ, നിങ്ങൾ രണ്ട് മണവാട്ടി, മണവാട്ടിയുടെ പേരെന്താ?
നിഫാഷറി.
മണവാട്ടിക്ക് ഒരു ആരോഗ്യം വരും, ഒന്നുകൂടി പറയും.
നിഫാഷറി.
എന്ത് ഈ മണവാട്ടിക്ക് പേര്?
സബീഹ ബിന്ത് താജുദ്ദീൻ. സബീഹ ബിന്ത് താജുദ്ദീൻ.
അപ്പൊ എന്തായാലും ഇപ്പം നിങ്ങളുടെ രണ്ട് കൂട്ടരുടെ മത്സരം നടക്കാനിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, ഏത് ടീം ജയിക്കുന്ന തോന്നുന്നത്?
ഞങ്ങൾ ജയിക്കും.
നിങ്ങൾ എന്താ പറയുന്നത്?
ഞങ്ങൾ ജയിക്കും.
ടോട്ടൽ എത്ര ടീമുണ്ട് UPക്ക് അറിയോ മത്സരിക്കാൻ?
18 പറഞ്ഞത് അറിയില്ല.
അപ്പോൾ ഈ 18 ടീമിന്റെ കൂടെ നിങ്ങൾ 18-ൽ നിങ്ങളടക്കം 18 ടീം, അപ്പോൾ ബാക്കി ടീമിന്റെ കൂടെ മത്സരിക്കാൻ പോവുകയാണല്ലോ. അപ്പൊ നിങ്ങൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്?
കുറേ പ്രാവശ്യം. ഞങ്ങളൊരു 2-3 മാസമൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ട് ഒരുപാട് മാസമായി.
ഞങ്ങൾ ഫസ്റ്റ് വാങ്ങും.
നിങ്ങൾ ഫസ്റ്റ് വാങ്ങിക്കോ? എല്ലാവരും വാങ്ങിക്കോ? ഉറപ്പായിട്ട് വാങ്ങിക്കോ? ഇപ്പൊ ഇവര് പറയുന്നത് ഇവര് ഫസ്റ്റ് വാങ്ങിക്കുന്നു പറയുന്നത്, നിങ്ങൾ എന്താ പറയുന്നത്?
ഞങ്ങൾ ഫസ്റ്റ് വാങ്ങിക്കും.
എല്ലാവർക്കും ഉറപ്പാ? ഒരുപാട് പ്രാക്ടീസ്. എത്ര ഇവര് 2 മാസം പ്രാക്ടീസ് ചെയ്തു, നിങ്ങൾ എത്ര മാസം പ്രാക്ടീസ് ചെയ്തു?
ഞങ്ങളിപ്പോ ഒരു മന്തായിട്ട് കുറേ കുറേ വൈകുന്നേരം കുറച്ച് അധികം ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ ശനി ഞായറും വന്നിട്ട് പ്രാക്ടീസ് ചെയ്യും. ഒരു രാവിലെ 10 മണി 10:30 തൊട്ടിട്ട് വൈകുന്നേരം ഒരു 3:30 വരെ പ്രാക്ടീസ് ചെയ്യും.
അപ്പോൾ ഇതിലിപ്പോ നിങ്ങൾ ഇനിയിപ്പം ജില്ല കടന്ന് സ്റ്റേറ്റിലേക്ക് എത്തും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് അല്ലേ?
തരുണിയിൽ ദിക്കിൽ താളിറമുല്ല തരമായി ചേലിൽ നല്ല അരുണോനിൽ ചേർന്നിടാനായി നീശിയും വരവായി ശീലിൽ ശീലുകൾ പൊലിവാ. തരുണിയിൽ ദിക്കിൽ താളിറുമുല്ല തരമായി ചേലിൽ നല്ല അരുണോനിൽ ചേർന്നിടാനായി നീശിയും വരവായി ശീലിൽ ശീലുകൾ പൊലിവാ. പൊലിവുകൾ ശീലായിതം.
ഞങ്ങൾ കുറ്റിയിലെ UP school.
നിങ്ങളിപ്പം HS-ലാണോ UP-ലാണോ?
UP-യിൽ.
UP-യിൽ. നിങ്ങളെ പരിപാടി ഇപ്പോൾ പ്രാക്ടീസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഞങ്ങൾക്ക് എഫേർട്ട് എടുത്ത് കളിക്കാൻ പറ്റണ അത്ര ഞങ്ങൾ കളിച്ചിക്കണ്. വേറെ ഒന്നും പറയില്ല.
സ്കൂളിൽ എത്ര ടീം ഉണ്ടായിരുന്നു ഒപ്പനയ്ക്ക്?
ഞങ്ങളെ സ്കൂളിൽ 3 ടീം.
3 ടീം. പേരെന്താ നിങ്ങളുടെ പേരെന്താ?
ഷിഫാന,
ഷഹബാന, ആദിയ, മലിഹ, റിയ, സിയ, ഹവ്വാനസ്ല, സിയ.
ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇവിടെ എത്ര ടീം മത്സരിക്കുന്നുണ്ടെന്ന് അറിയോ ടോട്ടൽ സബ് ജില്ലയിൽ?
20 തോന്നുന്നു.
20-ല് എന്താ പറയാ, നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ, പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞങ്ങൾക്ക് തോന്നുന്നു ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടുന്നു. ഇനി എന്താണെന്നറിയില്ല.
ഷജറുകൾ തരമാൻ സലാമിന്റെ സുഹൃതം തരുൾ ഗുരു ശരഫുടെ നിധി മതി. സന്തോഷ പുഞ്ചിരി ചന്തം മുന്തിരി ചന്ദിര ചന്ദിര ശോഭി സുര പൊരുൾ കസുര. അഹമ്മദ് പുണർന്ന സുഗന്ധവല്ലി മികന്ത് പുകണ്ട് കന്നി പിറന്ന നബിക്കിമ്പം ഫാത്തിമത്ത് സുഹ്റ മെച്ചമിൽ ലക്ഷണം വച്ചൊരു റോജ.
സുരലോകത്രി കല്യാണം സുരഭികളെങ്കുമെ പുകളുവതാരെ ശരഫാലോളൊങ്കും മംഗമി പൊങ്കിടും ഘോഷമിതേ.
ആ സുരലോകത്ത് കല്യാണം സുരഭികളെങ്കുമെ പുകളുവതാരെ ശരഫാലോളൊങ്കും മാങ്കമിൻ പൊങ്കിടും ഘോഷമിതേ.
ഘോഷങ്ങൾ പൊങ്കിടും മംഗള കതിർ പുതുമടവിയ മടവി ഖദീജ.
ഇത് ആഭരണങ്ങളണിഞ്ഞ് പട്ടുകുപ്പായവുമിട്ട് നാണത്തോടെ കുണുങ്ങിച്ചിരിക്കുന്ന മണവാട്ടികളും തോഴിമാരും മാത്രമല്ല, ഒന്നാം സ്ഥാനം സ്വന്തമാക്കുമെന്ന ആത്മവിശ്വാസത്തോടെയും വാശിയോടെയും മത്സരിക്കാനെത്തിയവർ കൂടിയാണ്.